നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് മുൻ പ്രധാനമന്ത്രിമാരായ ചരൺ സിംഗ്, പി വി നരസിംഹറാവു, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥൻ എന്നിവരെ കേന്ദ്ര സർക്കാർ ഭാരതരത്ന നൽകി ആദരിക്കുന്നത്. മൂന്നു പേർക്കും മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം നൽകുന്നത്. മുൻ ഉപപ്രധാനമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ എൽ കെ അഡ്വാനി, ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂർ എന്നിവർക്കും കഴിഞ്ഞ ദിവസം ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ ജനനം മലയാളിയായ എം ജി രാമചന്ദ്രന് ഭാരതരത്ന കിട്ടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനൊരു തമിഴ്നാട്ടുകാരനാണ് എന്നായിരുന്നു. ആ സാഹചര്യത്തിൽ ഭാരതരത്ന ലഭിക്കുന്ന ആദ്യ മലയാളിയാണ് സ്വാമിനാഥൻ എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എം എസ് സ്വാമിനാഥന് ഭാരതരത്ന നൽകണമെന്ന ആവശ്യം അദ്ദേഹം ഉയർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ലോക സയൻസ് പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കാർഷിക രംഗത്തെ നൊബേൽ സമ്മാനം എന്ന് വിശേഷിക്കപ്പെടുന്ന വേൾഡ് ഫുഡ് പ്രൈസ് എന്നിവയും കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് M S Swaminathan. Padmashri, Magsaysay award, Padma Bhushan, Padma Vibhushan തുടങ്ങിയ ബഹുമതികളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. എന്നാൽ നരസിംഹറാവുവിനും ചരൺ സിംഗിനും ഭാരതരത്ന നൽകുന്നതിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. ബാബരി മസ്ജിദ് തകർത്ത ഭൂമി നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു രഥയാത്രയുടെ അമരക്കാരനായ എൽ കെ അഡ്വാനിക്ക് ഭാരതരത്ന പ്രഖ്യാപിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ നരസിംഹറാവുവിന് ഭാരതരത്ന നൽകി ആദരിക്കുന്നത്. ബാബരി മസ്ജിദ് തകർക്കാൻ നരസിംഹറാവു മൗനാനുവാദം നൽകിയെന്നും കർസേവകരെ തടയാൻ ഇടപെട്ടില്ലെന്നുമുള്ള ആരോപണം നേരത്തെ മുതൽ തന്നെ ശക്തമാണ്. അവസാന കാലത്ത് കോൺഗ്രസുമായുള്ള നരസിംഹറാവുവിന്റെ ബന്ധം അത്ര നല്ല നിലയിലായിരുന്നില്ല. മാത്രമല്ല, എ ഐ സി സി മന്ദിരത്തിൽ റാവുവിന്റെ മൃതദേഹം അന്തിമോപചാരം അർപ്പിക്കാനായി വെക്കാൻ സമ്മതിച്ചിരുന്നില്ല. ഇതിന് പിന്നിൽ സോണിയാണെന്ന ആരോപണവുമായി റാവുവിന്റെ കുടുംബം പിന്നീട് എത്തിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വൈ രാജശേഖര റെഡ്ഡി ഇടപെട്ടതിനു ശേഷം മാത്രമാണ് മൃതദേഹം സംസ്ഥാന ബഹുമതികളോടെ സംസ്കരിക്കാൻ തയ്യാറായത്. ലോക്സഭയിലേതിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്ന ആന്ധ്രയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നരസിംഹറാവുവിന്റെ ഭാരതരത്ന പ്രഖ്യാപനത്തിന് ഏറെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ചരൺ സിംഗിന് ഭാരതരത്ന പ്രഖ്യാപിച്ചതും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമായാണെന്ന് വിലയിരുത്തൽ ശക്തമാണ്. ചരൺ സിംഗിന്റെ മകൻ അജിത് സിംഗ് രൂപീകരിച്ച രാഷ്ട്രീയ ലോക്ദൾ എൻ ഡി എയുടെ ഭാഗമാകുന്നുവെന്ന വാർത്തകൾ ശക്തമാക്കുകയും പിന്നീട് ഇന്ത്യ മുന്നണി വിട്ട് രാഷ്ട്രീയ ലോക്ദൾ ഇപ്പോൾ എൻ ഡി എയിൽ ചേരുകയും ചെയ്ത വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഭാരതരത്ന പ്രഖ്യാപനവും വരുന്നത്. ഭാരതത്തിന്റെ പരമോന്നത ബഹുമതിയെ തീർത്തും രാഷ്ട്രീയവൽക്കരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച ഭാരതരത്ന അവാർഡുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിലും രാഷ്ട്രീയവും വർഗീയതയും കാവ്യവൽക്കരണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. അർഹതപ്പെട്ടവരെ തഴഞ്ഞ് തങ്ങൾക്ക് വേണ്ടവരെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ. ഈ രാജ്യത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണെന്ന് ചിന്തിച്ചു പോവുകയാണ് ഇവരുടെ ഈ ഓരോ നിലപാടുകളിലൂടെയും.